Aster DM health care സ്ഥാപക chairman Doctor Azad Moopen Association of Kerala Medical Graduates എമിറേറ്റ്സിന്റെ life time achievement award. Ras al ഖൈമയിലെ cultural development സെന്ററിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ചു. ആരോഗ്യ പരിചരണ മേഖലയിലെ ദീർഘവീക്ഷണവും മികച്ച സംഭാവനകളും പരിഗണിച്ചാണ് പുരസ്കാരം.
ആരോഗ്യമേഖലയിൽ പതിറ്റാണ്ടുകളായി പതിഞ്ഞതാണ് ആസ്റ്റർ മിംസ് എന്ന നാമം. ഇന്ത്യയിലും വിദേശത്തുമായി ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആരോഗ്യ പ്രവർത്തനം സമാനതകൾ ഇല്ലാത്തതുമാണ്. ആ ആരോഗ്യ സേവന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് Association of Kerala Medical Graduates എമിറേറ്റ്സിന്റെ Life Time Achievement Award Aster DM Health Care സ്ഥാപകൻ ഡോക്ടർ ആസാദ് മൂപ്പനെ തേടിയെത്തിയത്. റാസൽ ഖൈമയിലെ കൾച്ചറൽ ഡെവലപ്മെന്റ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ലോകമെമ്പാടുമുള്ള പ്രമുഖ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളും പ്രതിനിധികളും പങ്കെടുത്ത ചടങ്ങിൽ പുരസ്കാരം ഡോക്ടർ ആസാദ് മൂപ്പൻ ഏറ്റുവാങ്ങി. ആരോഗ്യ പരിചരണ മേഖലയിലെ ദീർഘവീക്ഷണമുള്ള നേതൃത്വവും മികച്ച സംഭാവനകളും പരിഗണിച്ചാണ് പുരസ്കാരം. AKMG Emirates സ്ഥാപിക്കുന്നതിൽ ഡോക്ടർ ആസാദ് മൂപ്പന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകളും നിരന്തര പരിശ്രമവും ഉണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി നടന്ന പ്രവർത്തനത്തിലൂടെ AKMG കൈവരിച്ച നേട്ടം അഭിമാനാർഹമാണെന്നും ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് മലയാളി ആരോഗ്യ പ്രവർത്തകർക്ക് ആകെ അഭിമാനമാണെന്നും ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. 1987-ൽ ദുബായിൽ ആരംഭിച്ച ഒരു ക്ലിനിക്കിലൂടെയാണ് ഡോക്ടർ ആസാദ് മൂപ്പൻ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ആശുപത്രി ശൃംഖലയായ ആസ്റ്റർ DM health കെയറിലേക്ക് എത്തിയത്. അന്താരാഷ്ട്ര നിലവാരമുള്ള ആരോഗ്യ പരിചരണം എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആസ്റ്റർ DM health കെയറിനെ അദ്ദേഹം വ്യാപിപ്പിച്ചത്. ആരോഗ്യ പരിചരണ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ആസ്റ്റർ സ്ഥാപനങ്ങൾ സൃഷ്ടിച്ചത്. ആസ്റ്റർ DM health care GCCയിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ സംയോജിത ആരോഗ്യ പരിചരണ സേവനദാതാക്കളിൽ ഒന്നായി മാറി. 38,000-ത്തിലധികം ആളുകൾക്ക് നേരിട്ടും അതിലധികം ആളുകൾക്ക് അനുബന്ധ സംവിധാനങ്ങളിലൂടെയും ജോലി നൽകുന്ന ബൃഹത് സംരംഭം കൂടിയാണ് ആസ്റ്റർ ഗ്രൂപ്പ്. വർഷത്തിൽ 20 മില്യൺ ജീവിതങ്ങളെ സ്പർശിക്കുകയും ചെയ്യുന്നു. GCCയിൽ മാത്രം ആസ്റ്ററിന്റെ ശൃംഖലയിൽ 15 ഹോസ്പിറ്റലുകൾ, 122 ക്ലിനിക്കുകൾ, 313 ഫാർമസികൾ എന്നിവയുണ്ട്. ആസ്റ്ററിന്റെ എല്ലാ സേവനങ്ങളും സംയോജിപ്പിക്കുന്ന my Aster എന്ന ഏകജാലക ഡിജിറ്റൽ ഹെൽത്ത് പ്ലാറ്റ്ഫോമുമുണ്ട്. ഇന്ത്യയിൽ ആസ്റ്ററിന് അഞ്ച് സംസ്ഥാനങ്ങളിലായി 19 ഹോസ്പിറ്റലുകളും 13 ക്ലിനിക്കുകളും 203 ഫാർമസികളും 254 ലാബുകളും പേഷ്യന്റ് എക്സ്പീരിയൻസ് സെന്ററുകളുമുണ്ട്. ഈ സ്ഥാപനങ്ങളുടെയെല്ലാം കരുത്തും വഴികാട്ടിയുമാണ് ഡോക്ടർ ആസാദ് മൂപ്പൻ. കഴിഞ്ഞയാഴ്ച സൗദി അറേബ്യയിലെ ജിദ്ദയിൽ സന്ദർശനത്തിനെത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആസ്റ്റർ DM health care managing ഡയറക്ടറും ഗ്രൂപ്പ് സിഇഒയുമായ അലീഷ മൂപ്പൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്നും വന്ന് പിതാവ് ഡോക്ടർ ആസാദ് മൂപ്പൻ GCCയിൽ സ്ഥാപിച്ച ആസ്റ്റർ ശൃംഖലയുടെ കാര്യങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ അലീഷ മൂപ്പൻ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. സമാധാനം, സമൃദ്ധി, ആഗോള സഹകരണം എന്നിവയിൽ പ്രധാനമന്ത്രി പ്രകടിപ്പിക്കുന്ന ഊന്നൽ ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും അലീഷ മൂപ്പൻ പറഞ്ഞു. ആസ്റ്റർ DM health കെയറിന് ആകെ ലഭിച്ച അംഗീകാരമായി ഡോക്ടർ ആസാദ് മൂപ്പന് ലഭിച്ച ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്.
News bureau, Kannur.